ഹായ്. നമ്മൾ 2 ദിവസമായി വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. അപ്പൊ തിരക്കെല്ലാം ഏകദേശം നമ്മളെ കഴിഞ്ഞ് വരുന്നുണ്ട്.
അതെ, നാളെയും കൂടി ഏട്ടനുണ്ട്, അതും കൂടി കഴിഞ്ഞ്.
നാളെയും കൂടിയേ ഉള്ളൂ. പിന്നെ നിലൂസേ, കണ്ണൂരിൽ പോയിട്ട് നമ്മൾ എന്തൊക്കെ കണ്ടു പറഞ്ഞു കൊടുത്തട്ടെ. ആന, പിന്നെ ആ
കടുവ,
ആ പുലി.
ആ,
ഓ. അപ്പൊ നമ്മള് കണ്ണൂരെ കാഴ്ച എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ പരിപാടി മുഴുവനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ.
അതെ
അപ്പൊ നമ്മൾ ഇന്നലെ അതിന്റെ ശരിക്കും ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാം റെഡിയായതിനു ശേഷം നമ്മൾ ഇന്നലെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു.
അതെ. ആ, ഇന്നലെ പോവാൻ കഴിഞ്ഞേ.
ആ, ഇന്നലെ പോകാൻ പറ്റിയിട്ടുള്ളൂ, ഇത്ര ദിവസം പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ അടുത്ത ഒരു ഇതിലിടും.
നമ്മള് വേഗം പോയിട്ട് ഇടാന്നാ വിചാരിച്ചത്. അപ്പൊ നല്ല തിരക്കായോണ്ട് ഏട്ടൻ പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നില്ല, കുറച്ചൊന്ന് തിരക്കൊയ്യട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെയാ പോയേ.
ഉം. അതെ, ഇന്നലെ നമ്മൾ പോയിന്.
നമ്മള് വീഡിയോയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ദിവസം മാല കടിക്കുന്നുണ്ട്. ഇന്നലെ അപ്പൊ നമ്മള് പോയിട്ട് എല്ലാം നന്നായിട്ട് കണ്ടു. നിലൂസ് പേടിക്കൊക്കെ ചെയ്തിനെ അതിന്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്.
അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വിചാരിച്ചിട്ടില്ല സൗണ്ടൊന്നും വരുന്നു വിചാരിച്ചു.
ആ
ലൈറ്റിന്റെ നമ്മളന്ന് പോയപ്പം കണ്ടിന്. നമ്മൾ വെച്ച് ലൈറ്റ് മാത്രം കത്തുവയ്യാന്ന്.
ഉം.
അപ്പൊ സൗണ്ടും ഉണ്ട്, പിന്നെ അതുപോലെ അതിങ്ങനെ ഇളകും. അപ്പൊ തക്കുവിനെ പോലത്തെ കുഞ്ഞുവാവകളെല്ലാം എന്തായാലും കണ്ടാലേ അവർക്കെല്ലാം അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാവും. തക്കു പിന്നെ അത് അങ്ങനെ കാണാത്തത് കൊണ്ട് ഇതുവരെ അങ്ങനെ സൂലൊന്നും ഓള് പോയിട്ടില്ല. അപ്പൊ ഓളാകെ പേടിച്ചു പോയി. പിന്നെ കൊറേ അച്ഛാ അമ്മ പോവാന്നെല്ലാം പറഞ്ഞ് പിന്നെ പിന്നെ അതങ്ങനെ കണ്ട് ഓക്കെ ആയി. എന്തായാലും നമ്മളെ വീഡിയോ.
പിന്നെ കുട്ടിയൊക്കെ കുറച്ച് കാണാനുണ്ട്. അങ്ങനെ വലിയൊരു ഇതാണെന്നൊന്നും പറയാനില്ല, കാരണം കുട്ടിയൊക്കെ കുറച്ച് കാണാനുണ്ട്.
അതെ, കുട്ടികൾക്ക് അല്ല, സാധാരണ വെച്ചിട്ട് ഇപ്രാവശ്യം എന്നാലും നല്ല രസമുണ്ട് അല്ലേ വലിയേട്ടാ?
ഉം.
കുട്ടികൾക്ക് നല്ല, കുട്ടികൾക്ക് വലിയവർക്ക് നല്ല ഇഷ്ടാവും.
കുട്ടിയൊക്കെ ഇഷ്ടപ്പെടും. ഉം.
ഒരു സൂവിന്റെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഉണ്ട്.
പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ചെറിയൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് ഇതിലിടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ അഭിപ്രായമെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളെ അഭിപ്രായം അറിയാൻ വേണ്ടി. ഏട്ടന് പാട്ട് ഭയങ്കര ഇഷ്ടാണ്, പാട്ട് പാടാനും.
ചെറുങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ പാട്ട് പാടും. ആ, വേറെ പുറമേ ഒന്നുമില്ല.
പിന്നെ അതെ, ഇതുവരെ പാടിട്ട് ആ
ജസ്റ്റ് നമ്മളൊരു സുഹൃത്തുണ്ട്, സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പാടി നോക്കൂ.
പാടലുണ്ട്.
അപ്പോൾ ആ അതെ, ജിതിയേട്ടനാണ്.
ചിരിയേട്ടനാണ്. ഓറ് നല്ലോണം പാട്ട് പാടും.
കുറേ നല്ലോണം പാട്ട് പാടും.
ചിരിയേട്ടൻ നല്ലോണം പാട്ട് പാടും. എല്ലാ പരിപാടിയിലെല്ലാം പങ്കെടുത്ത് പാടുന്നത്. അപ്പൊ ചിരിയേട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏട്ടന്
അതെ, ഞാൻ ആദ്യമേ പണ്ടേ പാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യക്കുറവ് പോലെ എല്ലാം ഒതുക്കി വെച്ചതാണ്.
ചിരിയേട്ടനെ പോലത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയോണ്ട്.
പിന്നെ ജിതിയേട്ടൻ്റെ വരെ എത്തിയതിന് ശേഷം അതെ കുറച്ച് പാടി നോക്കാനും വലിയ സൗണ്ട് ക്ലാരിറ്റി ക്ലിയർ ഒന്നും ഇല്ല.
അതെ
വെറുതെ നമുക്കൊരു ഇഷ്ടം പാട്ട് പാടാൻ, അപ്പൊ നമ്മൾ പാട്ട് പാടി നോക്കുക, അത്രേ ഉള്ളൂ.
എന്നാലും അതെ, നമുക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടം, കേൾക്കാനും ഇഷ്ടമാണ്.
അപ്പൊ ഇഷ്ടമാണ്. അതെ.
പാടുന്ന കുട്ടികളെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. സങ്കടം വരും ഓരോ കോമ്പറ്റീഷനും കുട്ടികളെ പാടുന്നതൊക്കെ നല്ല സങ്കടം വരും. അതുപോലെ പിന്നെ ഏട്ടൻ പാടുന്നതൊക്കെ എനക്കും തക്കൂന്നും ഇഷ്ടമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് പറയാം.
അതെ, പിന്നെ എനക്ക് പണ്ടേ ഇഷ്ടമാണ് പാട്ട് പാടാൻ. പക്ഷേങ്കിൽ എന്താ പറയാ, വലിയൊരു ഇത് വേറെ ആൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് നമ്മളേതായിട്ടുള്ള ഒരു ആഗ്രഹം അത് പാടുക എന്നുള്ളത്, അങ്ങനെ പാടി നോക്കുന്നതാണ്.
ഓ, പിന്നെ
അപ്പോൾ നമുക്ക് ആ പാട്ട് കാണാം. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും പറയാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണം, കാണണം, അഭിപ്രായങ്ങൾ പറയണം നിങ്ങൾ.
അതെ, നിലൂസ് ഒരു പാട്ട് പാടിയേ.
പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
കാക്കേ, ബാക്കി പാട്. കാക്കേ.
കാക്കേ, കാക്കേ.
പാട്. നിലൂസിന് ആകെ അറിയുന്നത് കാക്കേ കൂടെവിടെയാണ്. ആ, മൈക്ക് കിട്ടിയാ പാടുക. നിലൂസിന്റെ വീഡിയോസ് നമ്മൾ പിന്നെ ഒരു ദിവസം ഇടാ. നമ്മുടെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പാട്ട് കാണാം, അല്ലേ?
ഇഷ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയണേ.
ഓക്കെ.
പാറി നീങ്ങി മെല്ലെ കിളിപ്പെണ്ണിൻ കാതിൽ പാടി, ഏറി വന്ന മോദം ഇടനെഞ്ചിൽ ചേർത്തു ചാരി, വിണ്ണോരം പായുവാനുള്ളാകെ മോഹമായി താരകമോ ചാർത്തി കിളി കുഞ്ഞാറ്റയ്ക്കുമാല, കൂടതൊന്നു മേയാൻ പൂമ്പട്ടാൽ തീർക്കുമോല, പൂമ്പട്ടാൽ തീർക്കുമോല. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്.